ഇന്നെൻ മിഥിലയൊരു നടമാടി, തെന്നൽ മുളയിലൊരു ശ്രുതി പാടി, കണ്ണിൽ കരിമഷിയിലഴകേറി, പെണ്ണോ വന്ന് മണ്ഡപമേറി. കണ്ണെഴുത്തിലല്ലേ അവളൊരു കാവ്യഭംഗിയുടെ നിറവല്ലേ. കാറ്റിലായി നേർത്ത കൂന്തലാടുന്നു, കാന്തി പടരുന്നു കവിളോരം.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം. ഇന്നെൻ മിഥിലയൊരു നടമാടി, തെന്നൽ മുളയിലൊരു ശ്രുതി പാടി, കണ്ണിൽ കരിമഷിയിലഴകേറി, പെണ്ണോ വന്ന് മണ്ഡപമേറി. കണ്ണെഴുത്തിലല്ലേ അവളൊരു കാവ്യഭംഗിയുടെ നിറവല്ലേ. കാറ്റിലായി നേർത്ത കൂന്തലാടുന്നു, കാന്തി പടരുന്നു കവിളോരം.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം. പട്ടിൻ കസവയൊരി അഴകോടെ പെണ്ണോ ഞൊറിഞ്ഞുടുത്തൊരുടയാടാം, കൊഞ്ചും കൊലുസണിഞ്ഞ വരവോടെ മെല്ലെ വന്നിരുന്ന മണിമേടാം. കോകിലങ്ങളല്ലേ സരിഗമ ശ്രുതികൾ പാടുന്ന നാളല്ലേ. ജനകപുരി നീളെ മലര് വിരിയുന്ന മനസ്സ് നിറയുന്ന നാളല്ലേ.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം. പട്ടിൻ കസവയൊറി അഴകോടെ പെണ്ണോ ഞൊറിഞ്ഞുടുത്തൊരുടയാടാം, കൊഞ്ചും കൊലുസണിഞ്ഞ വരവോടെ മെല്ലെ വന്നിരുന്ന മണിമേടാം. കോകിലങ്ങളല്ലേ സരിഗമ ശ്രുതികൾ പാടുന്ന നാളല്ലേ. ജനകപുരി നീളെ മലര് വിരിയുന്ന മനസ്സ് നിറയുന്ന നാളല്ലേ.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം പെണ്ണിൻ മിഴിയഴക് മഴവില്ലേ കണ്ടു കൊതിച്ചു നിന്നതവർ തെല്ലേ. വന്നു സദസ്സിലൊരു മണിവില്ലേ പേരോ ത്രയംബകമെന്നിനി ചൊല്ലേ. ചന്ദനങ്ങൾ ചൂടി ചാരുതയേറിടും വില്ല് വന്നെത്തി. നൂറു നൂറു പടയാളികൾ ചേർന്ന് തോളിലേറ്റി കൊണ്ടിവിടെത്തി.
മിഥിലവാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ കല്യാണം. മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം പെണ്ണിൻ മിഴിയഴക് മഴവില്ലേ കണ്ടു കൊതിച്ചു നിന്നതവർ തെല്ലേ. വന്നു സദസ്സിലൊരു മണിവില്ലേ പേരോ ത്രയംബകമെന്നിനി ചൊല്ലേ. ചന്ദനങ്ങൾ ചൂടി ചാരുതയേറിടും വില്ല് വന്നെത്തി. നൂറു നൂറു പടയാളികൾ ചേർന്ന് തോളിലേറ്റി കൊണ്ടിവിടെത്തി.
മിഥിലവാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം ഇന്നീ വില്ലിനൊരു കഥയുണ്ട്. ശംഭോ ശിവനുമതിൽ കനിവുണ്ട്. ലോകം ത്രിപുരരവരതു പണ്ട് മേവും ദുർഗതികൾ ദിനമുണ്ട്. ത്രിപുരരെ വധിക്കാൻ ശിവനായി വിശ്വകർമ്മനേകി ചാപം. ത്രിപുരവധമൊന്നു ചെയ്തു തമ്പുരാൻ ഭക്തജനകനേകി ചാപം.
മിഥിലവാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം ഇന്നീ വില്ലിനൊരു കഥയുണ്ട്. ശംഭോ ശിവനുമതിൽ കനിവുണ്ട്. ലോകം ത്രിപുരരവരതു പണ്ട് മേവും ദുർഗതികൾ ദിനമുണ്ട്. ത്രിപുരരെ വധിക്കാൻ ശിവനായി വിശ്വകർമ്മനേകി ചാപം. ത്രിപുരവധമൊന്നു ചെയ്തു തമ്പുരാൻ ഭക്തജനകനേകി ചാപം.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു.
കണ്ണോരം വില്ലോജനകപുരി പോകുമ്പോൾ എന്നും പൂജകളതേകുമ്പോൾ മക്കൾ കേളികളതാടുമ്പോൾ പന്തോവില്ലരികിൽ പോകുമ്പോൾ പന്തെടുക്കുവാനായി സീത തെല്ലുയർത്തിയ മണിവില്ല് കണ്ട് കണ്ണൊന്നു മഞ്ചി ജനകനിൽ ആകെ ആശ്ചര്യ നിറവേറി.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു.
കണ്ണോരം വില്ലോജനകപുരി പോകുമ്പോൾ എന്നും പൂജകളതേകുമ്പോൾ മക്കൾ കേളികളതാടുമ്പോൾ പന്തോവില്ലരികിൽ പോകുമ്പോൾ പന്തെടുക്കുവാനായി സീത തെല്ലുയർത്തിയ മണിവില്ല് കണ്ട് കണ്ണൊന്നു മഞ്ചി ജനകനിൽ ആകെ ആശ്ചര്യ നിറവേറി.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ കല്യാണം. മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു.
കണ്ണോരം കല്യാണത്തിന് മണിവില്ല് ആരുണ്ടെന്നു വന്ന് കുല ചെയ്യാൻ കന്നി പെൺകൊടി കമലാക്ഷി പൊന്നാമൈഥിലി ഇനി വേൽക്കാൻ കനവു കണ്ട പെണ്ണോ കനകം ചൂടി നിൽക്കുന്നതീ വേള കണ്ട രാജാക്കളൊക്കെ മോഹിച്ചു ഇവളെ വേൽക്കുന്നതീ ഞാനാ.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു.
കണ്ണോരം കല്യാണത്തിന് മണിവില്ല് ആരുണ്ടെന്നു വന്ന് കുല ചെയ്യാൻ കന്നി പെൺകൊടി കമലാക്ഷി പൊന്നാമൈഥിലി ഇനി വേൽക്കാൻ കനവു കണ്ട പെണ്ണോ കനകം ചൂടി നിൽക്കുന്നതീ വേള കണ്ട രാജാക്കളൊക്കെ മോഹിച്ചു ഇവളെ വേൽക്കുന്നതീ ഞാനാ.
മിഥില വാഴുമഴകേ മലരിതളഴകി നിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം പൂജിച്ചലങ്കരിച്ച ധനുസൊന്ന് ചെന്നു കുലച്ചിടുവാൻ അവർ വന്ന്. ആവേശങ്ങളവയതു നിന്ന് ഏറെ സാഹസികന്മാർ വന്ന്. തോറ്റുപോയി വില്ലിൻ ശക്തിയിൽ വന്ന സാമന്ത രാജാക്കൾ. വിശ്വമിത്രനോ രാമലക്ഷ്മണന്മാരുമൊത്തന്ന് അവിടെത്തി.
മിഥില വാഴുമഴകേ മലരിതളഴകിനിന്നല്ലേ
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം പൂജിച്ചലങ്കരിച്ച ധനുസൊന്ന് ചെന്നു കുലച്ചിടുവാൻ അവർ വന്ന്. ആവേശങ്ങളവയതു നിന്ന് ഏറെ സാഹസികന്മാർ വന്ന്. തോറ്റുപോയി വില്ലിൻ ശക്തിയിൽ വന്ന സാമന്ത രാജാക്കൾ. വിശ്വമിത്രനോ രാമലക്ഷ്മണന്മാരുമൊത്തന്ന് അവിടെത്തി.
മിഥില വാഴുമഴകേ മലരിതളഴകിനിന്നല്ലേ കല്യാണം. മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം കണ്ടു കൺമുനയിലെറിയുമ്പോൾ പെണ്ണിൻ പ്രണയമതു നിറയുമ്പോൾ ഇന്നെൻ പെൺ ഹൃദയ സരസിന്മേൽ ചായും രാവിലം വിളിയെ പോൽ തോഴിമാരുമെല്ലേ തോളിൽ തട്ടിടും നേരം വൈദേഹി നാണമേറി നെയ്യാമ്പൽ കൂമ്പൊന്നു വാടിടും പോലെ തല താഴ്ത്തി.
മിഥില വാഴുമഴകേ മലരിതളഴകിനിന്നല്ലേ മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കല്യാണം. കണ്ണോരം കണ്ടു കൺമുനയിലെറിയുമ്പോൾ പെണ്ണിൻ പ്രണയമതു നിറയുമ്പോൾ ഇന്നെൻ പെൺ ഹൃദയ സരസിന്മേൽ ചായും രാവിലം വിളിയെ പോൽ തോഴിമാരുമെല്ലേ തോളിൽ തട്ടിടും നേരം വൈദേഹി നാണമേറി നെയ്യാമ്പൽ കൂമ്പൊന്നു വാടിടും പോലെ തല താഴ്ത്തി.
മിഥില വാഴുമഴകേ മലരിതളഴകിനിന്നല്ലേ കല്യാണം. മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം പോരും മാർഗമതിൽ മധ്യത്തിൽ നേരെ മതിച്ചു വന്നു താടകയും രാമൻ വേഗമൊരു ബാണത്തിൽ എയ്തു മൃതിയവളിലേകുകയും വിശ്വമിത്രവചനം കേട്ട് ജനകനുര ചെയ്തു ഈ വിധമായി ഈ ത്രയംബക പള്ളി വിൽക്കുല ചെയ്യുവാനൊക്കുമോ രാമ.
മിഥില വാഴുമഴകേ മലരിതളഴകിലിന്നല്ലേ കല്യാണം.
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം പോരും മാർഗമതിൽ മധ്യത്തിൽ നേരെ മതിച്ചു വന്നു താടകയും രാമൻ വേഗമൊരു ബാണത്തിൽ എയ്തു മൃതിയവളിലേകുകയും വിശ്വമിത്രവചനം കേട്ട് ജനകനുര ചെയ്തു ഈ വിധമായി ഈ ത്രയംബക പള്ളി വിൽക്കുല ചെയ്യുവാനൊക്കുമോ രാമ.
മിഥില വാഴുമഴകേ മലരിതളഴകിലിന്നല്ലേ കല്യാണം. മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം വിശ്വാമിത്രനെ വന്ദിച്ച് രാമൻ മന്ദമൊരു നടവെച്ച് ഉള്ളിൽ ശേഖരനെ ധ്യാനിച്ച് ശംഭോ ശിവന് മലർ നേദിച്ച് വില്ലെടുത്തുയർത്തി ഞാനോ ഒന്നെടുത്ത് മുറുകെ കെട്ടി ഞാൻ വലിക്കുന്നു തൂൺ വിറയ്ക്കുന്നു വില്ലൊടിഞ്ഞതാ വീഴുന്നു.
മിഥില വാഴുമഴകേ മലരിതളഴകിലിന്നല്ലേ കല്യാണം.
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം വിശ്വാമിത്രനെ വന്ദിച്ച് രാമൻ മന്ദമൊരു നടവെച്ച് ഉള്ളിൽ ശേഖരനെ ധ്യാനിച്ച് ശംഭോ ശിവന് മലർ നേദിച്ച് വില്ലെടുത്തുയർത്തി ഞാനോ ഒന്നെടുത്ത് മുറുകെ കെട്ടി ഞാൻ വലിക്കുന്നു തൂൺ വിറയ്ക്കുന്നു വില്ലൊടിഞ്ഞതാ വീഴുന്നു.
മിഥില വാഴുമഴകേ മലരിതളഴകിലിന്നല്ലേ കല്യാണം.
കല്യാണം.
മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം ഇറൻമിഴിയിലായി അവൾ നിൽക്കേ രാമൻ താലി അവളിൽ ചാർത്തി സീമന്തത്തിലൊരു കുറിയേകി എല്ലാം സാക്ഷിയായി ഇനി അഗ്നി. രാമ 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 സീതാഭിരാമ ഹരേ രാമ രാമ ലോകാഭിരാമ ശ്രീരാമനാമമെങ്ങും പടരേ.
മിഥില വാഴുമഴകേ മലരിതളഴകിലിന്നല്ലേ കല്യാണം. മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു
കണ്ണോരം ഇറൻമിഴിയിലായി അവൾ നിൽക്കേ രാമൻ താലി അവളിൽ ചാർത്തി സീമന്തത്തിലൊരു കുറിയേകി എല്ലാം സാക്ഷിയായി ഇനി അഗ്നി. രാമ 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 സീതാഭിരാമ ഹരേ രാമ രാമ ലോകാഭിരാമ ശ്രീരാമനാമമെങ്ങും പടരേ.
മിഥില വാഴുമഴകേ മലരിതളഴകിലിന്നല്ലേ കല്യാണം. മനസ്സിൽ മയിലായി മഴയിൽ നടമാടി കവിത എഴുതുന്നു കണ്ണോരം.
മനസ്സിൽ മയിലാടി മഴയിലവളാടി കനകമുലയുന്ന കല്യാണം.